S I R form fill ചെയ്തിട്ട് ബി എൽ ഒമാർക്ക് കൊടുത്തോ? കൊടുത്തു എന്ന് കരുതി ഒരിക്കലും സന്തോഷിക്കേണ്ട. അതവര് സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യണം. വളരെ സിമ്പിളായി നമുക്ക് S I R form, നമ്മൾ കൊടുത്ത ഫില്ല് ചെയ്ത് കൊടുത്ത ഫോം സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
വളരെ എളുപ്പമാണ് കാര്യങ്ങൾ. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന അഡ്രസ്സ് ഉപയോഗിച്ച് ഒരു സൈറ്റിലോട്ട് പോവുകയാണ് വേണ്ടത്. ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ നേരെ ഒരു സൈറ്റ് ഓപ്പൺ ആവും. അതിൻ്റെ മുകളിലായി ലോഗിൻ എന്നും സൈനപ്പ് എന്നും കാണാം. അധിക പേരും ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നുണ്ടാവുക, അതുകൊണ്ട് സൈനപ്പാണ് കൊടുക്കേണ്ടത്. നേരത്തെ ഉപയോഗിച്ചിട്ടുള്ള ആളുകൾ, ഈ സൈറ്റൊക്കെ ഉപയോഗിച്ച് സൈനപ്പ് ചെയ്ത ആളുകൾ ലോഗിനാണ് കൊടുക്കേണ്ടത്. നമ്മൾ സൈനപ്പ് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇലക്ഷൻ I D ഒക്കെ എടുക്കുന്ന സമയത്ത് രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ അവിടെ കൊടുക്കുക. അതിൻ്റെ താഴെ ഇമെയിൽ ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ ഇമെയിൽ കൊടുക്കുക. അതിൻ്റെ അടിയിലായിട്ട് captcha I D, captcha code കൊടുക്കുക. അത് ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററൊക്കെ തെറ്റാതെ കൊടുക്കണം. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. അവിടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, നിങ്ങളുടെ പേര്, അതിന് ശേഷം ലാസ്റ്റ് നെയിം അതും കൊടുത്ത് ഒ ടി പിക്ക് വേണ്ടി റിക്വസ്റ്റ് കൊടുക്കുക. നിങ്ങൾ നേരത്തെ നൽകിയ ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ അടിച്ചു കൊടുത്ത് വെരിഫൈ എന്നുള്ളിടത്തിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ സൈനപ്പ് പ്രൊസീജിയർ പൂർത്തിയായി. പിന്നെ നേരെ ലോഗിൻ ചെയ്യേണ്ട ഇതിലേക്ക് ഓട്ടോമാറ്റിക്കലായി പോയിക്കോളും. അവിടെ നിങ്ങൾ നേരത്തെ കൊടുത്ത ഫോൺ നമ്പർ വീണ്ടും കൊടുക്കുക. അതിൻ്റെ അടിയിലായിട്ട് ക്യാപ്ച കോഡ് സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും തെറ്റാതെ കൊടുക്കുക. എന്നിട്ട് വീണ്ടും റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുക. ആദ്യത്തെ ഫോൺ നമ്പറിലേക്ക് വീണ്ടും ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെരിഫൈ ആൻഡ് ലോഗിൻ അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഈ sign up sign in procedure കഴിഞ്ഞിരിക്കുകയാണ്. ഇടയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആയതുകൊണ്ട് മാക്സിമം നിങ്ങളിത് ഇതറിയാത്ത ആളുകളിലേക്ക് എത്തിക്കണം, മാക്സിമം ഷെയർ ചെയ്യണം. നേരെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് താഴോട്ട് പോയാൽ, ഫോണിൽ ഉപയോഗിക്കുന്ന താഴോട്ട് പോയാൽ അവിടെ നിങ്ങൾക്ക് ഗ്രീൻ കളറിൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്ത് നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. നിങ്ങൾ കേരള എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം അവിടെ അവിടെ എപ്പിക് നമ്പർ കൊടുക്കാൻ പറയും. എപ്പിക് നമ്പർ നിങ്ങളുടെ ഇലക്ഷൻ I D കാർഡിലും ഉണ്ടാകും. നിങ്ങൾക്ക് ലഭിച്ച ഫോം, ഇപ്പോൾ ബി എൽ ഒക്ക് കൊടുത്ത ഫോമിൻ്റെ ഏറ്റവും മുകളിൽ ഇടതുവശത്തായിട്ട് വോട്ടർ വോട്ടറുടെ പേര് എന്നതിന് താഴെ എപ്പിക് നമ്പർ കാണാം. ആ നമ്പർ ഇവിടെ കൊടുക്കുക. അതിനുശേഷം അത് കൊടുത്തതിന് ശേഷം സെർച്ച് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ഏറ്റവും അടിയിലായി your form has already been submitted എന്ന് വന്നാൽ നിങ്ങൾക്കുറപ്പിക്കാം നിങ്ങളുടെ ഫോം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. ബി എൽ ഒ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഫോം ഓൾറെഡി സൈറ്റിൽ അപ്ലോഡ് ചെയ്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫോം സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ ഈ രീതിയിലായിരിക്കും അവിടെ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോം സബ്മിറ്റ് ഓൾറെഡി സബ്മിറ്റഡ് എന്ന് കണ്ടാൽ ഓക്കെ, നമ്മുടെ പ്രൊസീജിയർ അവസാനിപ്പിക്കാം. അതല്ല, ഈ കാണുന്ന രൂപത്തിലാണ് വരുന്നതെങ്കിൽ നേരെ നിങ്ങളുടെ ബി എൽ ഒയുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. ആ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അവരെ ബുദ്ധിമുട്ടിക്കരുത്. നാലാം തീയതി വരെ അവർക്ക് അപ്ലോഡ് ചെയ്യാനുള്ള സമയമുണ്ട്. പക്ഷേ നാലാം തീയതിക്ക് മുന്നേ നിങ്ങളുടെ ഫോം അവിടെ സബ്മിറ്റ് ചെയ്തെന്ന് ഉറപ്പിക്കണം. അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ അവരെ ഫോളോ ചെയ്ത് ബാക്കി കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. ഗൈസ്, വീട്ടിലുള്ള മറ്റ് മെമ്പേഴ്സിൻ്റെയും നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ വീണ്ടും പോയി സൈനപ്പ് സൈൻ ഇൻ ചെയ്യേണ്ട. ഇവിടെ തന്നെ നിങ്ങൾക്ക് കേരള എന്ന് വീണ്ടും സെലക്ട് ചെയ്ത് നിങ്ങളുടെ എപ്പിക് നമ്പർ വീണ്ടും കൊടുത്ത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അവരുടെ റിസൾട്ടും ഇവിടെ കാണാൻ കഴിയും. നിങ്ങൾ വേറൊരു ഫോൺ നമ്പറിൽ നിന്നാണ് ചെയ് സബ്മിറ്റ് വെച്ചിട്ടാണ് സബ്മിറ്റ് ചെയ്തത്, അതും കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ ഗുഡ് ബൈ.